അപ്പോൾ ലിസണിങ് നമ്മൾ ആദ്യം ഉള്ളിൽ ആ ഒരു ലിസണിങ് ഫാക്കൽറ്റി നമ്മൾ നല്ല ഡെവലപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. അവിടെ നമ്മൾ എഴുത്തുന്നില്ല, കാണുന്നില്ല, വായിക്കുന്നില്ല, ഒന്നുമില്ല, കേൾക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 6-7 മാസം കഴിഞ്ഞ് നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. അമ്മ അച്ഛ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ആ മെത്തേഡാണ് നാച്ചുറലി നമ്മുടെ ബ്രെയിൻ ഇൻബിൽട്ടായിട്ടിരിക്കുന്നത്. ആ മെത്തേഡിൽ നമ്മൾ പഠിക്കുന്ന ഭാഷയെല്ലാം സംസാരിക്കാൻ പറ്റും. ഉദാഹരണം മലയാളം, രണ്ടാമത്തെ ഉദാഹരണം തമിഴ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തമിഴ് സംസാരിക്കാൻ അറിയാവുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമിഴ് ഇതേ LSRW എന്ന ഫോർമാറ്റിൽ നിങ്ങൾ പിന്തുടർന്നിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടു, തമിഴ് സിനിമകൾ കാണുന്നു, കേൾക്കുന്നു, രജനീകാന്തിൻ്റെ ഡയലോഗോ തമിഴ് പാട്ടുകളോ ഇതെല്ലാം കേൾക്കുന്നു, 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 നിങ്ങൾ സംസാരിക്കുന്നു. ഇതാണ് അത് വർക്ക് ചെയ്യുന്നതിൻ്റെ കാരണം. നമുക്ക് തമിഴ് അറിഞ്ഞുകൂടാ. അപ്പോൾ തമിഴിലെ നമുക്ക് ലെറ്റർ അറിഞ്ഞുകൂടാ, പക്ഷെ നമ്മൾ തമിഴ് സംസാരിക്കുന്നു. തമിഴിലെ ഗ്രാമർ അറിഞ്ഞുകൂടാ, നമ്മൾ തമിഴ് കറക്റ്റായിട്ട് സംസാരിക്കുന്നു, ഇല്ലേ? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? LSRW, listening, speaking, reading and writing.